നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അടി അടിക്ക് തിരിച്ചടി, സിക്സർ ഇങ്ങനെ മഴയായിട്ട് പെയ്തിറങ്ങുന്നു. ഫിൽസാൾട്ടും സുനിൽ നരേനും കാട്ടുതീയായിട്ട് പടർന്നെങ്കിൽ ആ കാട്ടുതീക്കെടുത്തുന്ന പേമാരിയായിട്ട് വർഷിച്ചു ജോണി ബെയർസ്റ്റോയും ശശാങ്ക് സിംഗും. എന്താണ് ഇന്നലത്തെ കളി കണ്ടിട്ട് നിങ്ങൾക്ക് പറയാനുണ്ടാവുക? 261 റൺസാണ് ചേസ് ചെയ്തിട്ടിരിക്കുന്നത്. T20 ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത് സംഭവിക്കുന്നത്. കളി കൈവിട്ടു പോയോ? ബാറ്റും ബോളും തമ്മിലുള്ള ബാലൻസ് നഷ്ടമായോ? ഇത് വേസ്റ്റ് ആയിട്ടുള്ള IPL ആണ് എന്ന തരത്തിലുള്ള ട്രെൻഡിങ് ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതവിടെ നടക്കട്ടെ. അതേസമയം Sam Curran, PBKSന്റെ ക്യാപ്റ്റൻ, ഇന്നലെ പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ പറഞ്ഞിട്ടുള്ള വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുന്നു, ക്രിക്കറ്റ് ഇപ്പൊ ബേസ്ബോൾ ആയിട്ട് മാറിക്കഴിഞ്ഞോ ഇല്ലേ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. ഏതായാലും ബേസ്ബോൾ എന്ന ആ ഒരു സ്പോർട്ടിലെ പോലെ അടി അടിയോടടി ആ രൂപത്തിലേക്ക് മാറിയിട്ടുണ്ടോ ക്രിക്കറ്റ്? സാമിന്റെ ഇന്നലത്തെ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, ഞങ്ങളുടെ വിജയത്തിൽ വളരെ സന്തോഷമുണ്ട്. ഇതൊരു വിജയം, അത് കുറച്ച് മത്സരങ്ങളായിട്ട് ഞങ്ങൾ കാത്തിരിക്കുന്നതാണ്. പക്ഷെ cricket has turned to baseball, isn't it എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ക്രിക്കറ്റ് ബേസ്ബോൾ ആയിട്ട് മാറിയിട്ടുണ്ട് ഇല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. എന്തായാലും 2 പോയിന്റ് ഞങ്ങൾക്ക് ലഭിച്ചു, അതിൽ സന്തോഷമുണ്ട്. അപ്പം കുറച്ച് മത്സരങ്ങളായിട്ട് ഞങ്ങൾ ടീം ഈ ഒരു വിജയത്തിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ സ്കോറിനെ കുറിച്ചുള്ളത് മറക്കാം, ഞങ്ങൾ ഇവിടെ വിജയം അർഹിച്ചിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് അദ്ദേഹത്തോട് വീണ്ടും ചോദിക്കുന്നത്, ഈ ഒരു മാസീവ് സ്കോറൊക്കെ വരുന്നത് എങ്ങനെയാണ്? അപ്പൊ അദ്ദേഹത്തിന്റെ മറുപടി, ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. കാരണം ഇപ്പം ബാറ്റർമാർക്ക് ലോങ് പീരീഡിലേക്ക് ഹിറ്റ് ചെയ്ത് കളിക്കാൻ പറ്റുന്നു, കോച്ചുമാർ ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുന്നു, ട്രെയിനിങ് അത്തരത്തിലേക്കാണ് ലഭിക്കുന്നത്. പിന്നെ ഡ്യൂ ഉണ്ട്, ഡോട്ട് ബോളുകൾ പോലും റിവ്യൂ ചെയ്ത് വൈഡായിട്ട് വരുമ്പോൾ നമുക്ക് എക്സ്ട്രാ ബോളുകൾ ലഭിക്കുന്നു. അപ്പം ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറിയത് കൊണ്ടാണ് ഇത്തരത്തിലേക്ക് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ സാം കറന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.